അത് ഫ്രണ്ട് കുഴിയുണ്ടോന്ന് അറിയില്ല.
ഗൈസ്, നമ്മൾ പെട്ട് ഗൈസ്.
ഞാനൊരു കാര്യം പറയട്ടെ, ആഷിക്കിന് വഴി അറിയില്ല, ഒരു കിണ അറിയില്ല.
ആഷിക്ക് വീണ്ടും വഴി തെറ്റിച്ചു ഗൈസ്.
അകലെന്നൊരു വെട്ടം കാണുന്നുണ്ട്, അപ്പൊ ഒരു പ്രതീക്ഷയുണ്ട്.
മച്ചന്മാരെ, നമ്മുടെ യെല്ലപ്പെട്ടി ട്രിപ്പിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇത്. അപ്പോൾ ആദ്യത്തെ പാർട്ട് കാണാത്ത എല്ലാവരും അത് കണ്ടിട്ട് വേണം ഇത് കാണാൻ. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ.
ഗ്ലാസ് എടുക്കാൻ പറഞ്ഞു.
ശിഷ്യ, ഇതൊക്കെ ചെയ്യ, അന്നും തങ്കടിക്കണ്ടോ?
ആ
വാ,
ഞാൻ ഇവിടെ ഇച്ചിരി പുറകിലായി പോടാ.
അതെ
ഗൈസ്, നമ്മൾ വണ്ടി വരുന്ന റൂട്ടിൽ നിന്ന് നടപ്പുവഴിയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
അതെ.
കറക്റ്റ് ഒരാൾക്ക് നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉള്ളൂ.
അത് ഹീറ്ററല്ല, ഇത് ബാഗ്.
പണ്ണനുള്ളതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, വഴി തെറ്റില്ലെന്ന് തോന്നുന്നു. അല്ലേ അണ്ണാ? അണ്ണനുള്ളതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട.
ഇവിടെ എന്തൊക്കെ മൃഗങ്ങൾ എന്തൊക്കെയുണ്ട് അണ്ണാ?
എന്താ
പുലി,
മൃഗങ്ങള്, മൃഗങ്ങളില്ലേ നമ്മുടെ?
ഞങ്ങളെ മൃഗങ്ങൾ മാൻ മാത്രമേ ഉള്ളൂ.
അനിമൽസ്, മാൻ മാത്രമേ ഉള്ളൂ.
മാൻ മാൻ
പുള്ളിമാൻ, പുലി, ആന അതൊന്നും ഇല്ല.
யானை இருக்காது, புள்ளி இருக்காது, ஒன்றும் இருக்காது.
ഒന്നും.
நாங்கள் இப்போ കുറച്ച് കിടന്ന് ഇവിടെ വന്ന് നാനും അരുണും ഇവിടെ വന്ന് കിടക്കും.
ആ
இன்னைக்கு கெஸ்ட் എടുக்க വേണമെന്ന് അവനടുത്ത് പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ വാ.
ഇங்கிട്ട് ഇங்கிട്ട്, എടാ ഇங்கிട്ട് ഇங்கிട്ട് ഇங்கிട്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് എന്തിനാ പോണെ? ആഷിക്കിന് വീണ്ടും വഴി തെറ്റി, ആഷിക്കിന് വീണ്ടും വഴി തെറ്റി.
ആ, ഇത് ടാങ്ക് വെച്ചേനല്ലേ? ഞാൻ വെച്ച് വേറെ ഒന്നുണ്ട്.
ആ ഈ ടാങ്കാണോ?
2000 ലിറ്ററാണോ? 2000.
ഇപ്പൊ ടാങ്കിന്റെ അളവ് കുറച്ചു കേട്ടോ, 500-ന്റെ. അത് ഇത് ഇവിടെ ഉറവ് വന്നു, അതുകൊണ്ടാ ടാങ്കിന്റെ ആവശ്യമില്ല, അടിക്കണ്ട.
ഞാൻ വീഡിയോ എടുക്കാം.
ഗൈസ്, ഈ പൈപ്പാണ് ആഷിക്ക് പറഞ്ഞത്. ഇതിലൂടെയാണ് വെള്ളം അടിച്ചോണ്ടിരുന്നത് കേട്ടോ.
പക്ഷെ വഴി ഇതല്ല.
വഴി ഇച്ചിരി മാറിപ്പോയായിരുന്നു. ഇതാണ് ആ പൈപ്പ്. ഓ, ആശ്വാസമായി. അവൻ വായിക്കോട്ടെ കേട്ടോ. പൈപ്പ് ഉണ്ട്. ഇനി ക്യാമ്പൊന്ന് കണ്ടാൽ മതി.
ഉണ്ണിനോട് പറഞ്ഞ പുതിയ വേലി ഇട്ട് തരും കേട്ടോ.
സമയം 7:45. ഉണ്ണിയോട് പറഞ്ഞ അണ്ണൻ ഇത് അണ്ണന്റെ കുടുംബം വിൽക്കേണ്ടി വരും ഇത്ര വേലി കെട്ടണമെങ്കിൽ.
അണ്ണാ, നമ്മുടെ വലത് സൈഡ് വ്യൂ ആണോ അണ്ണാ? പെരിയ വ്യൂ.
പെരിയ കുള്ളി
നാളെ രാവിലെ സൺറൈസ് നോക്കണോ?
ഇറുക്കുമാണോ? ഇറുക്കാതെ.
ആ ശിഷ്യ, നമുക്ക് പുതിയ ജിയോയ്ക്ക് റേഞ്ച് കിട്ടി.
ഒരു ഷോൾഡറിന് വർക്കൗട്ട് ആയിട്ടെ, ഷോൾഡർ മാറ്റി.
ശിഷ്യ,
ഇവിടെ പാലാണ്. ഇവിടെ താഴത്തേക്ക് കുഴിയാ. ഇതുണ്ടോ
ഓ, നമ്മൾ തന്നെ വന്നിറങ്ങി കടിച്ചത്. എടാ, ഐഡിയക്ക് റോമിങ് വന്നു.
ആണോ?
ഗൈസ്? അങ്ങനെ നമ്മൾ ആശിക്ക് പറഞ്ഞിരിക്കുന്ന ആ ഒരു ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. Welcome ചെയ്യാനായിട്ട് ഇവിടെ ഒരാളുണ്ട്.
ഒന്നല്ല, രണ്ടാളുണ്ട്.
അയ്യോ സോറിടാ, നിന്നെ കണ്ടില്ല.
അണ്ണാ, ഗൂഗിൾ മാപ്പിൽ എടോ
ഇറുക്കും.
ആ പേര് കൊടുത്ത പേരെവിടെ എഴുതിയത്?
അപ്പൊ ഒരു പച്ച കളർ പിക്കപ്പ് ഉള്ള ഒരു പയ്യൻ വരില്ലായിരുന്നോ?
അല്ല അല്ല, അന്ന് വെച്ചല്ല, അന്ന് വെള്ള.
അണ്ണാ ശരിയാണോ അണ്ണാ?
അണ്ണടെ വെള്ളം അടിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ല അണ്ണാ, ഞാൻ ഇവരെ ഒരു DC
അണ്ണാ ഇന്ത മൂഞ്ചിയാണോ അണ്ണാ? ഇന്ത മൂഞ്ചിയാണോ അത്? ഇന്ത മൂഞ്ചി തന്നെ അത്.
ഇന്ന മൂഞ്ചി.
മച്ചാമാരെ, നമ്മുടെ സ്റ്റേ ചെയ്യുന്ന ഈ ഒരു ക്യാമ്പിൻ്റെ ഇവിടെ ഒരു ഡെക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വ്യൂ ആണ്. ഇപ്പോൾ രാവിലെയാണ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് നമ്മുടെ രണ്ട് അങ്കിളും കൂടെ വരുന്നുണ്ട്. അവർ ബൈക്കിലാണ് വരുന്നത്. അവർക്കും കറക്റ്റ് വഴികളും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവരും ഏകദേശം എത്തിയിട്ടുണ്ട്.
എടാ ജീപ്പ് ഇട്ടോടത്തോടെ നിങ്ങൾ വന്നോ?
ജീപ്പിട്ട് വന്നിട്ടേ, ജീപ്പിട്ട് അങ്ങോട്ട് പോയി.
നീ എടാ ഇങ്ങ് വന്നേ. നീ മറ്റേ നിന്റെ വീട്ടുകാരനാ?
അങ്ങനെ എല്ലാവരും എത്തി. നമ്മളെ ഫുഡൊക്കെ കഴിച്ച് നേരത്തെ തന്നെ കയറി കിടന്നു. കാരണം നമുക്ക് രാവിലെ തന്നെ സൺറൈസിന് എണീക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും അലാറമൊക്കെ വെച്ച് നമ്മൾ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറി കിടന്നായിരുന്നു. രാവിലെ ഒരു 5:30 ആയപ്പോഴത്തേക്കും, ഒരു 5 മണി 5:30 ആയപ്പോഴത്തേക്കും നമ്മളെല്ലാവരും എണീറ്റിട്ടുണ്ട്.
അതല്ലേ കുളുക്കുമല, അതല്ലേ ആ ലൈറ്റുള്ളടത്ത് നോക്കണ, ഷേപ്പൊക്കെ ഷേപ്പൊക്കെ.
ആ അപ്പൊ കുളുക്കല തന്നെ വന്നു കഴിഞ്ഞിട്ടാണ് സൺറൈസ് വരുള്ളൂ.
കാരണം ഫസ്റ്റ് കേരളത്തിലെ ഫസ്റ്റ് സൺറൈസ്
അത് കുളുക്കുമലയാണ്. അതുണ്ടോ ജീപ്പ് ഓടുന്നുണ്ടോ? വെട്ടം മാറി മാറി പോണേ.
ഓ ഏതാ
അതെ, ടെർബാണോ നോക്കടാ.
മച്ചന്മാരെ, നമ്മൾ നിൽക്കുന്നതും ഏകദേശം കുളുക്കുമലയുടെയൊക്കെ അത്രയും തന്നെ ഹൈറ്റുള്ള ഒരു സ്ഥലത്താണ്. നമ്മുടെ ഈ എല്ലപ്പെട്ടിയിൽ നല്ല തണുപ്പാണ് രാവിലെ, അതിഭയങ്കരമായിട്ടുള്ള തണുപ്പാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ തീയൊക്കെ കത്തിച്ച് ഇരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വഴിയും കറക്റ്റൊന്നും അറിയത്തൊന്നുമില്ല. അപ്പോൾ ഇവിടെ അണ്ണൻ ഒരു സമയത്തേക്ക് വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്നാ വേണോ?
ഇവിടെ വഴി അറിയോ?
ആശിക്കിനെ അറിയാം, പിന്നെ അണ്ണനെ കൂടെ കൂട്ടി പോകണമെങ്കിൽ.
മച്ചാന്മാരെ, നമ്മൾ സൺറൈസ് കാണാനായിട്ട് ഇവിടുന്ന് ഒരു ചായയും കുടിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതെന്നാ ചൂരല്ലോ ഈറ്റയാണോ? എവിടുന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
രാവിലെ ആളെന്നോ ലെഫ്റ്റ് പറഞ്ഞേ
ആർക്കറിയാം. നമ്മൾ സൺറൈസ് കാണാൻ പോകുന്ന വഴിയാണ് കേട്ടോ. ഇപ്പോൾ കുറേ വഴി ഞങ്ങളിപ്പോൾ നടന്നു, ഇനിയും കുറേ കൂടെ നടക്കാനുണ്ടെന്നാണ് പറയുന്നത്. ഇന്നലത്തെ പോലെ തന്നെ നമ്മുടെ ആഷിക്കാണ് ഫ്രണ്ടിൽ നടക്കുന്നത്.
മാർവലസ്.
ആഷിക്ക് ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഇന്നലെ കുറേ വഴി തെറ്റിയെങ്കിലും ഇന്ന് വഴിയൊക്കെ കറക്റ്റായിട്ട് അണ്ണനോട് ചോദിച്ച് മനസ്സിലാക്കിയാണ് ആഷിക്ക് പോയേക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കറക്റ്റ് സ്പോട്ടിലേക്ക് എത്തിയെന്ന് തോന്നുന്നു അല്ലേ? ഇതാണ് സ്പോട്ട്.
സ്പോട്ടെത്തിയോ? ഇല്ല, സ്പോട്ടെത്തിയില്ല.
ഇല്ല, ഇനി ഉണ്ടോ അണ്ണാ? ആ, കുറച്ച് ദൂരം കൂടെ ഉണ്ട് കേട്ടോ.
അതിന്റെ അപ്പുറം ഇല്ലേ?
ഈ സെയിം ലൈക്ക് കൊടുക്കൂലേ? നമ്മളിപ്പോ പോയിട്ടുണ്ടെങ്കിൽ ചോദിക്കും കൊടുക്കൂലാണോ?
മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ഈ റൂട്ടിൽ കൂടെയാണ് നടന്നു വന്നത്. അങ്ങനെ നമ്മളിതേ വ്യൂ പോയിന്റിലേക്ക് എത്തി. കിടിലം വ്യൂ പോയിന്റ് ആണ്. പക്ഷെ ഇന്ന് സൺറൈസ് ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇത് ഓ, ആരും അലാറൊക്കെ അടിക്കുന്നുണ്ടല്ലോ.
ചാർജ് സൂര്യ വരുമ്പോ ചാർജ്.
ഗൈസ്, ദേ കാണുന്നതാണ് ടോപ്പ് സ്റ്റേഷൻ കേട്ടോ.
എന്നാ ഇവിടെ നിന്നാലോ സാലേ?
Top station view point. പിന്നെ ദേ അവിടെയാണ് കുളുക്കുമല.
സാലേ.
മച്ചാന്മാരെ, അതുപോലെ ഈ ഒരു ചെടി റോഡോഡെൻഡ്രോൺ എന്നാണ് ഇതിൻ്റെ പേര്. നേപ്പാളിൻ്റെ ദേശീയ പുഷ്പം കൂടിയാണ്. നല്ല തണുപ്പുള്ള കാലാവസ്ഥ മാത്രമാണ് ഇത് ഉണ്ടാവത്തുള്ളൂ. വളരെയേറെ പ്രത്യേകതകളുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇതിലെന്താ വെച്ചാല് ഇതാണ് കറക്റ്റ് വ്യൂ. എനിക്ക് ഇരിക്കാൻ സ്ഥലം മനസ്സിലായി.
ദേ ഒരു ഇല പറക്കുന്നുണ്ടോ?
അയ്യോ, ദേ ഇല പറക്കണൊക്കെ, ദേ ഇല പറക്കണൊക്കെ എടുത്തടാ. അതൊക്കെ കണ്ടന്റാട്ടോ. ദേ പോണേക്കെ
പോയി ഇല പറന്നു പോയി.
പോയേ ഒരു ഇല.
നീ സൂം ചെയ്താ
എങ്ങും പോയില്ല മച്ചാമാരെ. അപ്പം നമ്മൾ ഇവിടുന്ന് സൺറൈസ് ഒക്കെ കണ്ടു. ഇനി ഇവിടുന്ന് നമ്മളത് നമ്മുടെ ക്യാമ്പിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ആരും നിർത്തിയേച്ച് പോയില്ല, നമുക്കിനി കണ്ട കാര്യങ്ങളുണ്ട്. കാരണം ഇന്നലെ നമ്മൾ രാത്രി വന്നപ്പോൾ നല്ല ഇരുട്ടായതുകൊണ്ട് വീഡിയോ നിർത്തില്ല. നമ്മൾ ആശിക്ക് കുറേ വഴി തെറ്റിച്ച് നമ്മൾ ഏലിയാണ്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഇന്ന് രാവിലെ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ.
തിരിച്ചു പോകുമ്പോ കാണാൻ പറ്റിയ കേസ്.
അപ്പോൾ ആരും നിർത്തി പോയില്ല, ഇനി ബാക്കി ഉണ്ട്. വണ്ടിയൊക്കെ ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ല. വണ്ടിയൊക്കെ എവിടെ ഇട്ടിട്ടാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ.
അതെവിടെ കാണുന്ന 3 ടെൻറ്റുകളിലാണ് നമ്മളെല്ലാവരും താമസിച്ചത്. രാത്രിയിൽ നമ്മളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. രാവിലെയാണ് ഇതിൻ്റെ ഒരു വൈബും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. കിട്ടില്ല ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. നല്ല വ്യൂ ഒക്കെയാണ്. നമുക്ക് ഇവിടെ ഇരുന്നാൽ പോലും സൺറൈസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ട് പല പരിപാടികളുണ്ട്. അപ്പോൾ എല്ലാവരും തിരിച്ചു പോകാനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛന്മാരെ ഇവിടെ എഴുതിയിട്ടിരിക്കുന്നൊരു കൊട്ടേഷൻ ഉണ്ട്, അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു കൊട്ടേഷൻ ഈ ക്യാമ്പിന് വളരെ യോജിച്ചൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തത് ഈ 3 ടെൻറ്റുകളിലായിട്ടാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മളെന്താണെങ്കിലും ക്യാമ്പിനോട് ടാറ്റ പറഞ്ഞ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടം വരെ ജീപ്പും വരും.
നമ്മളപ്പോൾ ജീപ്പിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ജീപ്പിൻ്റെ അവസ്ഥ ഇപ്പോഴാണ് നമ്മൾ ശരിക്കും കാണുന്നത്. ഇതാണ് അവസ്ഥ,
ജീപ്പിന്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാ.
ഇതാണ് ജീപ്പിൻ്റെ അവസ്ഥ. അപ്പം ഇങ്ങനെ ഇരിക്കുന്നു. ഈ സൈഡ് വലിയ കുഴപ്പമില്ല, ഈ സൈഡാണ് വിഷയം. വന്ന വഴിയൊക്കെ ഇതാട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് തിരിച്ചു പോവാണ്. പോയേക്കാം.
Let's go.
ഇനി തിരിച്ചു പോകാനുള്ള വഴി അറിയാവോ?
ആഷിഖിന് വഴി അറിയാം. ആഷിഖ്.
ഇന്നലെ രാത്രിക്ക് വന്നപ്പോൾ നമുക്ക് വഴിയും കാര്യങ്ങളൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു, ശരിക്കും കണ്ടിട്ടൊന്നും ഇല്ലായിരുന്നു. നമ്മൾ രാവിലെയാണ് ഈ വഴികളും കാര്യങ്ങളൊക്കെ കണ്ടത് കേട്ടോ.
ഞാൻ ക്യാമറയിൽ ചിരിച്ചെടുക്കണ്ട ചോദിച്ചാ.
അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള തേയിലത്തോട്ടത്തിലെ ജോലിക്കാരെല്ലാം അത് രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജീപ്പ് ചെളിയൊക്കെ കാരണം ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ളൊരു തോട്ടിൽ നമ്മുടെ വണ്ടി ഇറക്കി ചെറുതായിട്ടൊന്ന് കഴുകിയിട്ടെങ്കിലും പോകാമെന്ന് ഓർത്ത് നമ്മൾ ഇറക്കുവാണ് കേട്ടോ.
വണ്ടിയിൽ ചെറുതായിട്ട് ചെളിയായി, ചെറുതായിട്ടൊന്ന് കഴുകാൻ പോവാ. അപ്പൊ എല്ലപ്പെട്ടിയുടെ ഇവിടെ ഒരു തോട് ഒഴുകുന്നുണ്ട്, അവിടേക്ക് നമ്മൾ വണ്ടി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സാറേ റോക്സ് കൊണ്ടാ വെള്ളം അടിക്കാൻ പോണേ.
ആയിരിക്കുമല്ലോ.
ബോക്സ് ഉണ്ടെങ്കിൽ രണ്ടുണ്ട്.
ഇങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കിക്കോ.
സമയം എന്നാ? 10ആയോ?
ഓഫായിട്ട് മഞ്ഞയുള്ളതിന്റെ ക്രോസ്.
ഞാൻ എന്നോട് വെള്ള ക്രോക്സിനോട് പോയി നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ ആളെ ടീം ഇന്നലെ.
ആരാ
വെള്ള ക്രോസ് ഇട്ടാൽ നല്ല രസമാണ്.
പറഞ്ഞോ?
വണ്ടി വെളുത്തില്ലെങ്കിലും നമ്മുടെ സൈലിന്റെ ക്രോക്സ് വെളുത്തിട്ടുണ്ട്, നല്ല തൂവെള്ള കളറാക്കിയിട്ടുണ്ട് കേട്ടോ. ചെളി പിടിച്ചിരുന്നു.
മച്ചന്മാരെ, അപ്പം നമ്മുടെ യെല്ലപ്പെട്ടി ട്രിപ്പ് ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ നമ്മുടെ ഈ ഒരു യെല്ലപ്പെട്ടി ട്രിപ്പ് പ്ലാൻ ചെയ്തും നമ്മളിങ്ങനെ എത്തിച്ചേരാൻ ഒക്കെ കാരണം നമ്മുടെ ആഷിക്കാണ്. അപ്പോൾ ആഷിക്കിന് പ്രത്യേക ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.